നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മീങ്കുന്നത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട car K S R T C ബസ്സിലിടിച്ച് അപകടം. കാർ യാത്രികരായ ദമ്പതികൾക്ക് പരിക്ക്. അപകടമുണ്ടായത് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ മീങ്കുന്നം പള്ളിക്ക് സമീപം. വെള്ളൂർക്കുന്നത്ത് ഗതാഗത കുരുക്ക് രൂക്ഷം. പാലത്തിൽ പ്രതിവാര കുഴിമൂടൽ നടത്തിയ അധികൃതർ. ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തം. കച്ചേരിത്താഴം പാലത്തിൽ കുഴികൾ. പ്രതിഷേധിച്ച് ഒറ്റയാൾ സമരനായകൻ എം ജെ ഷാജി. പാലത്തിന്റെ കൈവരിയിൽ കയറി നിന്നാണ് പ്രതിഷേധിച്ചത്. അധികൃതരെത്തി മെറ്റൽ ഉപയോഗിച്ച് താൽക്കാലികമായി കുഴികൾ അടച്ചു. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നടപടിയെന്ന് M J Shaji. K P C C സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷനും പുതിയ ഭരണസമിതിയുടെ ചുമതലയേറ്റെടുക്കലും നടത്തി. കെ കരുണാകരൻ സപ്തതി സ്മാരക ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് നജീബ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയം ജനപക്ഷയാത്ര നടത്തി കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റി. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാൽനട ജാഥ നടത്തി ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മീങ്കുന്നത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട car K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറി അപകടം. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ മീങ്കുന്നം പള്ളിക്ക് സമീപമാണ് അപകടമുണ്ടായത്. muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ മീങ്കുന്നത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട car K S R T C ബസ്സിലിടിച്ച് അപകടം. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ മീങ്കുന്നം പള്ളിക്ക് സമീപമുണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ ദമ്പതികൾക്ക് പരിക്കേറ്റു. പാലക്കുഴ തടത്തിൽ പുത്തൻപുര മത്തായി, ലിസി മത്തായി എന്നിവർക്കാണ് പരിക്കേറ്റത്. muvattupuzha ഭാഗത്തു നിന്നും കൂത്താട്ടുകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വരികയായിരുന്ന K S R T C Swift ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. K S R T C ബസ്സിലുണ്ടായിരുന്ന നാൽപ്പത്തിരണ്ടോളം യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് muvattupuzha ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന വാഹനം റോഡിൽ നിന്ന് നീക്കിയാണ് ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കിയത്. വാഹനത്തിൽ നിന്നും റോഡിലേക്ക് പതിച്ച ഓയിലും ഫയർഫോഴ്സ് അധികൃതർ നീക്കം ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. കച്ചേരിത്താഴം പാലത്തിൽ പ്രതിവാര കുഴിമൂടൽ നടത്തി അധികൃതർ.
കുഴിയുംതോറും മൂടും, മൂടുംതോറും കുഴിയും. muvattupuzha പഴയ പാലത്തിലെ പ്രതിവാര കുഴിമൂടൽ ആചാരം മാസങ്ങളായി തുടരുന്നു. ഇതോടെ ദുരിതത്തിലാവുന്നത് muvattupuzha വഴി കടന്നു പോകേണ്ടി വരുന്ന വാഹനങ്ങളും യാത്രക്കാരുമാണ്. പാലത്തിൽ കുഴി രൂപപ്പെടുന്നതോടെ വാഹനഗതാഗതം മന്ദഗതിയിലാവുകയും ഗതാഗതക്കുരുക്ക് നഗരത്തിൽ രൂക്ഷമാവുകയും ചെയ്യുന്നു. പാലത്തിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെടുന്നതോടെ വാഹനങ്ങളുടെ നിര വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനും കടന്ന് വാഴപ്പള്ളി വരെ എത്തുന്നത് സാധാരണ സംഭവമായി മാറുന്നു. പാലത്തിലെ കുഴികളെ സംബന്ധിച്ച് മാധ്യമങ്ങളിലും ജനങ്ങളിൽ നിന്നും പ്രതിഷേധം ശക്തമാകുന്നതോടെ അധികൃതർ കണ്ണിൽ പൊടിയിടുന്നു എന്നതുപോലെ കുറച്ച് മെറ്റലുകൾ കുഴിയിൽ നിറച്ച് പരിഹാരം ചെയ്യുന്നു. ഈ മെറ്റലുകൾ രണ്ട് ദിവസം കൊണ്ട് ഇളകി മാറി കുഴികൾ വീണ്ടും കൂടുതൽ ആഴത്തിൽ രൂപം കൊള്ളുന്നു. ഇതുമൂലം നൂറ്റാണ്ട് പഴക്കമുള്ള പാലത്തിന് കേടുപാടുകളും ബലക്ഷയവും സംഭവിക്കുമോ എന്നുള്ള ആശങ്കയും നിലനിൽക്കുന്നു. ആഴ്ചതോറും പാലത്തിലെ കുഴി മൂടുന്ന രീതി മാറ്റി ശാശ്വത പരിഹാരം സാധ്യമാക്കണമെന്നാണ് ജനങ്ങൾ അധികൃതരോട് ആവശ്യപ്പെടുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
കച്ചേരിത്താഴം പാലങ്ങളിലെ കുഴികളടച്ച് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തി ഒറ്റയാൾ സമര നായകൻ എം ജെ ഷാജി. പഴയ പാലത്തിലെ കൈവരിയിൽ കയറി നിന്നാണ് പ്രതിഷേധം നടത്തിയത്. കച്ചേരിത്താഴത്ത് ഇരു പാലങ്ങളിലെയും കുഴികളടച്ച് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാലത്തിന്റെ കൈവരിയിൽ കയറി സമരം നടത്തി പ്രതിഷേധിച്ച് ഒറ്റയാൾ സമരനായകൻ എം ജെ ഷാജി. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് പണി തീരാതെ കിടക്കുന്ന കച്ചേരിത്താഴം ഭാഗത്ത് രൂപപ്പെട്ട ഗർത്തങ്ങളും ഇരു പാലങ്ങളിലെ മരണക്കുഴികളും ചേർന്ന് മാസങ്ങളായി നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയാണ്. ഈ സാഹചര്യത്തിൽ ഇരു പാലങ്ങളിലെ കുഴികളെങ്കിലും നികത്തി ഏത് കാലാവസ്ഥയിലും ഫലപ്രദമായ രീതിയിൽ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് പൊതുപ്രവർത്തകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടയ്ക്കൽ എം ജെ ഷാജി ചെറിയ പാലത്തിലെ കൈവരിയിൽ കയറി മണിക്കൂറുകൾ പ്ലക്കാർഡുമായി സമരം നടത്തി പ്രതിഷേധിച്ചത്.
ഇവിടെ നഗരോത്സവവുമായി ബന്ധപ്പെട്ട് ജോലികൾ നടക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് നാൾ നിർത്തിവെക്കും, കുറച്ച് നാൾ പണിയും. അങ്ങനെയാണ് ഇവിടുത്തെ സ്റ്റേജ്. ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ രണ്ട് പാലം മൂലമാണ് ഗതാഗത തടസ്സം ഉണ്ടാകുന്നത്. പാലം മൂലം എന്ന് ഞാൻ പറയുന്നത് രണ്ട് പാലത്തിലും മരണക്കുഴികളാണ്. ഈ മരണക്കുഴികൾ നികത്തി ടാറ് ചെയ്താലാണ്, ആധുനികമായ രീതിയിൽ ടാർ ചെയ്യണം. മഴയാന്ന് പറഞ്ഞ് ഒഴിവായിട്ട് കാര്യമില്ല. മഴയത്തും ചെയ്യാവുന്ന ടാർ സംവിധാനങ്ങളുണ്ട്. അത് ഇട്ട് ടാർ ചെയ്ത് ഗതാഗത സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് എൻ്റെ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
തുടർന്ന് ബന്ധപ്പെട്ട അധികൃതരെത്തി മെറ്റൽ ഉപയോഗിച്ച് പാലത്തിലെ കുഴികൾ അടയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. എന്നാൽ കുഴി അടയ്ക്കുന്നതിനുള്ള ശാശ്വത പരിഹാരം കാണാതെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നടപടിയാണിതെന്നും എം ജെ ഷാജി.
ആരെങ്കിലും പരാതി പറയുകയാണെങ്കിൽ ദേ ഇപ്പം കാണിച്ച മാതിരി കുറച്ച് മെറ്റിൽ കൊണ്ടുവന്ന് പാറ മക്ക് കൊണ്ടുവന്ന് അങ്ങ് തള്ളിയിട്ട് ആ ജെ സി ബി വെച്ച് ഒന്ന് ഉരുട്ടിയിട്ട് അങ്ങ് പോവുകയല്ലാതെ ഇവിടെ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടാവില്ല. ഇത് ഈ സൈഡിൽ കൂടെ ആയിരിക്കും കിടക്കുന്നത്. വീണ്ടും അഗാധമായ കുഴി. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇതിൽ ഞാൻ പ്രതിഷേധിക്കുന്നു. കാരണം ഇത് പാറ മക്കാണ്. ഈ പാറ മക്ക് രണ്ട് മണിക്കൂർ പോലും കിടക്കില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് വെറും പ്രഹസനമാണ്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രഹസനം. ആരെങ്കിലും പരാതി പറയുമ്പോൾ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് പാറമൊക്കെ ഇടുന്നു, അത്രേ ഉള്ളൂ. അവർ യാതൊരുവിധ ആത്മാർത്ഥത ഇതിൻ്റെ അകത്തില്ല.
രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് വരെയായിരുന്നു എം ജെ ഷാജിയുടെ പ്രതിഷേധം. നിലവിൽ നഗരവികസനം നിശ്ചലമായി കിടക്കുകയാണ്. കച്ചേരിത്താഴത്തും പി ഒ ജംഗ്ഷനിലുമാണ് ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുള്ളത്. പി ഒ ജംഗ്ഷൻ മുതൽ വാഴപ്പള്ളി വരെ ഗതാഗത തടസ്സമാണ് ഇപ്പോഴുള്ളത്. ഇത് സംബന്ധിച്ച് M J Shaji taluk legal service അതോറിറ്റിയിൽ പരാതിയും നൽകിയിട്ടുണ്ട്. കെ പി സി സി സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷനും പുതിയ ഭരണസമിതിയുടെ ചുമതലയേറ്റെടുക്കലും നടന്നു. സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് നജീബ് ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷനും പുതിയ ഭരണസമിതിയുടെ ചുമതലയേറ്റെടുക്കലും നടന്നു. കെ കരുണാകരൻ സപ്തതി സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സംസ്കാര സാഹിതി സംസ്ഥാന general secretary P S Najeeb ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് സാംസ്കാരിക രംഗത്ത് ധാരാളം പ്രവർത്തകർ നമ്മുടെ ഇടയിലുണ്ട്. ചെറുതും വലുതുമായ അവരെ കണ്ടെത്തി അവർക്ക് എന്ത് സഹായമാണ് വേണ്ടത് എന്ന് അന്വേഷിച്ച് അവരുടെ കല പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ നമ്മുടെ ഒരു ഭാഗമാക്കി കൊണ്ടുവരിക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ച് നിരവധിയായ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഈ പരിപാടി സംസ്കാര സാഹിതിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം ചെയർമാനായി ശ്രീജിത്ത് മാവേലി, കൺവീനറായി അജീഷ് ജോസ്, ട്രഷററായി അനിത ചന്ദ്രൻ എന്നിവരുൾപ്പെടുന്ന പതിനഞ്ചംഗ കമ്മിറ്റി ചുമതലയേറ്റെടുത്തു.
കാരക്കുഴ മണ്ഡലം പ്രസിഡന്റ് പോൾ വിൽസൺ.
സാഹിതി ജില്ലാ പ്രസിഡന്റ് അനീഷ് പുത്തൻപുര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. സാഹിതി സംസ്ഥാന secretary Shefan V S, K P C C secretary K M Saleem, ജില്ലാ കൺവീനർ ഡോക്ടർ എല്ലൂർ ബിജു, ജില്ലാ ഭാരവാഹികളായ Jacob Mankidi, Jacob John Mani, Vincent Mekkunnel, block panchayat member Saramma John, K P Joy, Sahithi സംസ്ഥാന സെക്രട്ടറി ടി എ കൃഷ്ണൻകുട്ടി, ഭദ്രപ്രസാദ്, കോൺഗ്രസ് മണ്ഡലം president Abdul Salam, Amrit Dathan, Anitha Chandran, Ramla Ashraf, Laseetha, K A Chandran, C A Babu, Saranya Sivaraman, Sunitha E A, M N Krishnankutty, Mary Paulose, Bindu Kumar, Shiny P T, Sreejith Maveli തുടങ്ങിയവർ പ്രസംഗിച്ചു.
തുടർന്ന് സാഹിതി ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷയാത്ര നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജോളിമോൻ ചുണ്ടയിൽ നയിച്ച ജനപക്ഷയാത്ര വാളകം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാൽനട ജാഥയായി നടത്തി. കടാതി പാലം ജംഗ്ഷനിൽ ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. പദയാത്രയിൽ മാത്യു കുഴൽനാടൻ M L A, K P C C secretary K M Saleem, block president Sabu John തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ന്യൂസ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.